Hi hello, welcome back to sajitha's Creation. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു saree യും അതുപോലെ തന്നെ ഞാൻ മോൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തെടുത്ത ഒരു ഫിഷ് കട്ട് ഗൗണും ആണ് കേട്ടോ. കസിൻ്റെ കല്യാണത്തിന് saree ഉടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 6 വർഷത്തോളമായിട്ടോ ഞാൻ saree ഉടുക്കുകയേ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ആഗ്രഹത്തോടു കൂടി ഡിസൈൻ ചെയ്തെടുത്ത ഒരു saree യാണ്. saree ക്ക് വേണ്ടി ഞാനിവിടെ 1.5 മീറ്റർ ഡിസൈനർ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. മൊത്തം ബീഡ് വർക്ക് വരുന്ന നല്ല ഹെവി വർക്കുള്ള ഒരു ഡിസൈനർ ക്ലോത്താണ് കേട്ടോ ഇത്. 1 മീറ്റർ നമ്മുടെ saree യുടെ പിറകു വശത്ത് പല്ലുവിന് വേണ്ടിയിട്ടും ഹാഫ് മീറ്റർ സ്ലീവിന് വേണ്ടിയിട്ടുമാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഷുഗർ ബീഡും സീക്വൻസും ഒക്കെ കൊണ്ട് ഡിസൈൻ ചെയ്തെടുത്ത ഹെവി വർക്ക് ക്ലോത്താണ് കേട്ടോ ഇത്. നെറ്റാണ് ഫാബ്രിക്. അതുപോലെ തന്നെ ഒരു ഷിമ്മർ ടൈപ്പ് ക്ലോത്താണ് ബാക്കി saree യുടെ ഭാഗത്തിന് വേണ്ടി ഞാൻ വാങ്ങിയിരിക്കുന്നത്. ബ്ലൗസ് ഉൾപ്പെടെ 6 മീറ്റർ ആണ് കേട്ടോ ഞാൻ ഈ ഒരു ക്ലോത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ഇതുപോലെ സ്റ്റോൺ പൊട്ടിച്ചെടുക്കണം. നല്ല പണി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോളും ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഡിസ്റ്റർബ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. അവൾക്ക് ഈ പൊടിയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം അതിനെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റോൺ പൊട്ടിക്കാൻ തന്നെ എൻ്റെ ഒരു നല്ല സമയം വേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പൊട്ടിക്കാതെ നമുക്ക് എങ്ങനെയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. saree യുടെ ആ ഒരു പ്ലെയിൻ പോർഷനിലേക്ക് ഈ ഒരു ഡിസൈനർ ഫാബ്രിക് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതുപോലെ സ്ലീവിന് വേണം. അപ്പോൾ അതൊക്കെ ഞാൻ കുത്തുന്നു, അതുപോലെ മോളെടുത്ത് കളിക്കുന്നു. ഇങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ saree യുടെ ആ ഒരു ഷോൾഡർ ഭാഗത്ത് നിന്നും താഴേക്ക് വരുന്ന ഭാഗത്ത് 1 മീറ്റർ ക്ലോത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നെറ്റ് ഫാബ്രിക് കുറച്ച് വീതി കൂടിയതാണ് നോർമൽ saree യുടെ മറ്റേ ക്ലോത്തിനെ അപേക്ഷിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗമാണിത്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് വേണമെങ്കിൽ കട്ട് വർക്കിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹാഫ് മീറ്റർ ക്ലോത്ത് എടുത്തിട്ട് അത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. ഞാൻ എടുത്ത ഈ ഒരു ക്ലോത്തിൻ്റെ ഒരു വശത്ത് മാത്രമാണ് ഇതുപോലെ ഹെവി ഡിസൈൻ വരുന്നത്, മറ്റേ വശത്ത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസൈൻ വരുന്ന ഒരു ഭാഗം ഞാൻ എടുത്തിട്ട് അത് കട്ട് ചെയ്തു സ്ലീവായിട്ട് സിംഗിളായിട്ട്. എന്നിട്ട് ഡിസൈൻ ഇല്ലാത്ത ആ ഒരു ഭാഗത്ത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ചിട്ട് അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നേരത്തെ saree ക്കൊക്കെ ജോയിൻ ചെയ്തതിൽ നിന്നും ബാലൻസ് വന്ന ഒരു പീസ് ഈ സ്ലീവിൻ്റെ താഴ്വശത്തേക്ക് ഡിസൈനർ ഫാബ്രിക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു പീസ് ഡിസൈൻ ഇല്ലാത്ത ആ ഒരു സ്ലീവിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഡിസൈൻ ഇല്ലാത്ത ഭാഗത്ത് നമ്മുടെ നേരത്തെ കട്ട് ചെയ്തതിൽ ബാലൻസ് വന്ന ഇത്രയും പീസ് വരുന്നുണ്ട്. ആ ഒരു പീസിൽ നിന്നും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ പീസിനെയാണ് സ്ലീവിൻ്റെ ആ താഴ്വശത്ത് ഡിസൈനൊന്നും ഇല്ലാത്ത ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊരു stiching അല്ലെങ്കിൽ ഒരു ഡിസൈനർ വീഡിയോ ആയിട്ട് കംപ്ലീറ്റ് പറഞ്ഞു തരണം എന്ന് കരുതി സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഒരു ക്യാരക്ടർ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേന്നാളായിരിക്കും ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് കൂടി ഡ്രസ്സ് ഡിസൈൻ ചെയ്യാമെന്ന് പറയുമ്പോൾ എനിക്ക് 1-1.5 ദിവസം എന്തായാലും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീഡിയോ എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ നിങ്ങളുമായിട്ട് കുറച്ച് സംസാരിക്കാമെന്ന് കരുതി ബാക്കി വരുന്ന വീഡിയോ അവിടെ അവിടെയായി കുഞ്ഞു കുഞ്ഞു ഷൂട്ട് ചെയ്തെടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു designing കൂടുതലായിട്ടൊന്നും പറയാനില്ല. ജസ്റ്റ് ഞാൻ 2 പീസ് ജോയിൻ ചെയ്തു, അതുപോലെ തന്നെ ആ ഒരു ലേസ് ഭാഗം വെച്ച് കൊടുത്തു, അത്രയേ ഉള്ളൂ. ലേസ് എല്ലാ ഭാഗത്തും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല, കുറച്ച് ഭാഗത്ത് മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് മാത്രമല്ലേ ഡിസൈൻ ഇല്ലാത്തതുള്ളൂ. ആ ഒരു ഭാഗത്ത് മാത്രം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 6 അല്ലെങ്കിൽ 7 വർഷത്തോളമായി ഞാൻ saree ഡിസൈൻ ചെയ്തിട്ടും അത് യൂസ് ചെയ്തിട്ടൊക്കെ. നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു saree ഡിസൈൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു saree ഞാൻ അധികം ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഞാൻ പിന്നീട് കട്ട് ചെയ്തിട്ട് ചുരിദാറാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ saree എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാന്ന് തന്നെ വേണം കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. ആ വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് യൂസ് ചെയ്ത സാരിയും പണ്ട് കാലത്ത് ഞാൻ യൂസ് ചെയ്തൊരു 10-20 വർഷം മുന്നേ എനിക്ക് saree ഭയങ്കര ഇഷ്ടമായിരുന്നു. എവിടെ എങ്ങനെ പോകുന്നുണ്ടെങ്കിലും saree ഞാൻ യൂസ് ചെയ്യാറുണ്ട്. സിമ്പിളായിട്ട് saree വെയർ ചെയ്തിട്ട് പോകും കേട്ടോ. അത് പാർട്ടി വെയർ ആയിട്ടും അല്ലാതെയും ഒക്കെ saree തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് കുറച്ച് തടിയൊക്കെ വെച്ചപ്പോൾ saree എന്ന സംഭവം മനഃപൂർവ്വം അങ്ങ് മറന്നതാണ്. പിന്നീട് ആ സംഭവം ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ saree ഉടുക്കണം എന്നൊരാഗ്രഹം വന്നു. പൊതുവേ ഞാൻ ഡ്രസ്സിന് വേണ്ടിയിട്ട് ഒത്തിരി എമൗണ്ട് ചിലവാക്കുന്ന ഒരാളല്ല. ഒരു 1500 മാക്സിമം ഒരു ഡ്രസ്സിന് വേണ്ടി യൂസ് ചെയ്യാറുള്ളത്. അതൊരു പാർട്ടി വെയർ ഡ്രസ്സിനൊക്കെയാണ് കേട്ടോ 1500 യൂസ് ചെയ്യുന്നത്. അതുതന്നെയാണ് ഏറ്റവും മാക്സിമം. പലപ്പോഴുള്ള ഡ്രസ്സിൻ്റെ ഒക്കെ 800 700 അങ്ങനെയൊക്കെയാണ് കേട്ടോ വരാറുള്ളത്. പക്ഷേ ഈ ഒരു ഡ്രസ്സിന് എനിക്ക് കുറച്ചധികം എമൗണ്ട് ചിലവായിട്ടുണ്ട്. ഏതാണ്ട് 2500 രൂപയോളം ടോട്ടൽ എമൗണ്ട് വന്നിട്ടുണ്ട്. 800 രൂപയാണ് ആ ഒരു ഡിസൈനർ ഫാബ്രിക്കിന് വരുന്നത്. അത് സാരിക്ക് 1.5 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് ഏതാണ്ട് 180 രൂപ എങ്ങാനും ആണ് വരുന്നത്. അതും ഒരു 6 മീറ്റർ ഉണ്ട്, അതുപോലെ ലൈനിങ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ആ ഒരു എമൗണ്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മോളുടെ ഡ്രസ്സിന് വേണ്ടിയിട്ട് ആ ബോഡി പാർട്ടിന് ഡിസൈനർ ഫാബ്രിക് ഹാഫ് മീറ്റർ ആണ് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് പോർഷനിൽ ചെറിയൊരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്. ഒരു 3/4 മീറ്റർ ക്ലോത്ത് വാങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു ഗൗണിൻ്റെ ഫസ്റ്റ് പോർഷൻ പൂർത്തിയാക്കാൻ പറ്റും. അതുപോലെ താഴ്വശത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ 3 മീറ്ററാണ് ഫ്രില്ലിടാൻ വേണ്ടി വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അത് കട്ട് ചെയ്ത് 6 മീറ്റർ ആക്കിയിട്ടാണ് ഞാൻ ആ ഫ്രില്ലിട്ടിരിക്കുന്നത്. ഹോൾട്ടർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈം ഇതുപോലെ സാരിയായി യൂസ് ചെയ്തിട്ട് പിന്നീടത് ചുരിദാറാക്കാം എന്നൊരു ഐഡിയ കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു saree ഡിസൈൻ ചെയ്യുമ്പോൾ saree അങ്ങനെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ ഫസ്റ്റ് ടൈം saree ആയിട്ട് യൂസ് ചെയ്യാം, പിന്നീട് നമുക്ക് ചുരിദാറാക്കാമെന്നുള്ളൊരു ഐഡിയ ഒക്കെ എനിക്കുണ്ട്. അതുപോലെ തന്നെ ഈ സാരിയെക്കുറിച്ചും അതുപോലെ ഗൗണിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തന്നെ പറഞ്ഞിട്ട് വീഡിയോ ഞാൻ ചെയ്തതാണ്.
പക്ഷേ നല്ല മഴയുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും എൻ്റെ വീട്ടിൽ രണ്ട് കുഞ്ഞു പൂച്ചയുണ്ട് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആ പൂച്ചയുടെ കരച്ചിലായിരുന്നു. ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് അതിൻ്റെ ഒരു മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായത്. ആകെ കൂടി ഒരു ബഹളമായാണ് എൻ്റെ ആ വോയിസിൽ വരുന്നത്. എൻ്റെ വോയിസിനേക്കാളും കൂടുതൽ മഴയുടെയും പൂച്ചയുടെയൊക്കെ സൗണ്ടായപ്പോൾ ഞാനത് മ്യൂട്ട് ചെയ്തു. ജസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ മുന്താണിയെക്കുറിച്ചാണ് പറയുന്നത്. മുന്താണിയുടെ ഭാഗം മാത്രമാണ് ഞാനിത് നെറ്റ് വാങ്ങിയിരിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞ ഭാഗം ഒന്ന് വോയിസ് ഓവർ ചെയ്യാം കേട്ടോ. ഈ ഒരു മുന്താണിയുടെ ഭാഗം മാത്രമാണ് ഞാൻ ഇത് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് മുന്താണി മാത്രമല്ല, നമ്മുടെ ആ ഒരു പ്ലീറ്റ് വരുന്നില്ലേ താഴ്വശത്ത്, ആ ഒരു ഭാഗം മുഴുവനും, ആ ഭാഗം മുതൽ മുഴുവൻ കവർ ചെയ്യുന്നത് വരെ ഈ ഒരു ഡിസൈനർ ഫാബ്രിക് യൂസ് ചെയ്യണമെന്നാണ്. പക്ഷേ ഈ ഒരു ഫാബ്രിക് ഞാൻ പോയി നോക്കുമ്പോഴേക്കും നെറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുൻവശത്ത് ആ ഒരു ഡിസൈനർ ഫാബ്രിക് ഒഴിവാക്കിയിട്ട് പിറകുവശം മാത്രമാണ് കേട്ടോ ഇതുപോലെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഷോൾഡറിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് മാത്രമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബ്ലൗസ് ഒന്ന് നോക്കാം. പ്രിൻസസ് കട്ടിൽ ഫ്രണ്ട് ഓപ്പണിംഗ് ബ്ലൗസാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ വരുന്ന പ്രിൻസസ് കട്ടാണ്. പ്രിൻസസ് കട്ട് ബ്ലൗസ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്ത് ബട്ടൺ കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഓപ്പണിംഗ് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഫ്രണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും നല്ല രീതിയിൽ പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഡിസൈനർ ഫാബ്രിക്കാണ് സ്ലീവിന് കൊടുത്തിരിക്കുന്നത് രണ്ട് സൈഡിലും. അതുപോലെ ബ്ലൗസിൻ്റെ പിറകുവശത്ത് ഇതുപോലെ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നല്ലൊരു ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. പിറകുവശത്ത് കാര്യമായി വേറെ ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല. രണ്ട് ടക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. വേറെ ഇതിൽ ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ബ്ലൗസ് ലൂസായിട്ട് കാണുന്നത് ഡമ്മിക്കിട്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഡിസൈൻ ചെയ്ത ഈ ഒരു സാരിയെക്കുറിച്ചും ഗൗണിനെക്കുറിച്ചും ഒക്കെ പറയാനുള്ളത്. അതുപോലെ തന്നെ ഞാനും മോളും ആ ഒരു ഡ്രസ്സ് ഇട്ട ഒരു സിമ്പിൾ ഫോട്ടോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മുഴുവനായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, മോളെ ഫോട്ടോ എടുക്കാൻ കിട്ടിയേയില്ല കേട്ടോ. അതുകൊണ്ട് കിട്ടിയതുപോലെ എടുത്തു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.